ഒരേ തലക്കാരല്ല, അതൊരു അവിയൽ മുന്നണിയാണ്. അവരിൽ പല വിശ്വാസക്കാരുണ്ട്. ഒരു ചുരുക്കം ചില ആളുകൾ പ്രകൃതിവാദികളുണ്ട്. ബഹുഭൂരിപക്ഷവും അള്ളാനെ അംഗീകരിക്കുന്നവരാണ്. ചിലര് അള്ളാനെ നിഷേധിച്ചവരുണ്ട്. പരലോകത്തെ നിഷേധിക്കുന്നവരാണ് ഭൂരിപക്ഷം. എന്നാൽ ഒരു ന്യൂനപക്ഷം അവരിൽ ഇത് അംഗീകരിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ പല വിശ്വാസങ്ങളും അവർ അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു, മരണാനന്തര ജീവിതത്തിൽ വിശ്വാസമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതിനെ പേരോട് പരിഹസിക്കുന്നു. എന്ത് പറഞ്ഞിട്ടാ പരിഹസിച്ചതെന്ന് അറിയാമോ? അള്ള പറഞ്ഞത് തെറ്റാണ്, മൂപ്പര് പറയുന്നു രണ്ടു തരക്കാരും ഉണ്ടായിരുന്നുവെന്ന്. ഈ അള്ളാനെ വിട്ടിട്ട് സലഫിയുടെ കൂടെ പോകാൻ മുസ്ലിമീങ്ങളെ കിട്ടുമോ എന്നൊക്കെ മൂപ്പരിങ്ങനെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടോളൂ, എന്നിട്ട് ഞാൻ വിശദീകരിച്ചു തരാം എന്താണ് ഇതിന് തെളിവ്, ഞാൻ എവിടെ നോക്കിയിട്ടാ പറഞ്ഞത് എന്ന്. ഞാൻ അള്ളാനെ ധിക്കരിച്ചു പറഞ്ഞതാണോ? അങ്ങനെയാണെങ്കിൽ ഇമാമീങ്ങളൊക്കെയും അള്ളാനെ തള്ളിയവരല്ലേ, അള്ളാനെ നിഷേധിച്ചവരല്ലേ എന്ന് നിങ്ങൾ പറയണം. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പേരിൽ പറഞ്ഞ ആ ആരോപണമെന്ന് കേട്ടോളൂ.
മരണാനന്തര ജീവിതത്തിൽ വിശ്വാസമില്ല. ഏയ്, അങ്ങനെ ഒരു വിഭാഗം വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും ഉണ്ടായിരുന്നു. അള്ള പറഞ്ഞത് വിശ്വാസമില്ല, അത് ഖുർആൻ അങ്ങനെ തന്നെയുള്ളത് അയാളും പറയും. ഇയാൾ പറയാണ്, ഏയ് ഉള്ളവരുണ്ടായി ഇല്ലാത്തവരുണ്ടായിരുന്നു, അത് ശരിക്കും അള്ളാഹ്ക്ക് മനസ്സിലായിട്ടില്ല എന്ന കോലത്തിലാ മൗലവി പറയുന്നത്.
കണ്ടോ, എനിക്ക് അള്ളാഹ്ക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല, എനിക്കാ തിരിഞ്ഞത് എന്ന കോലത്തിലാണ് ഞാൻ പറയുന്നത്. എന്നാൽ പേരോടൊന്ന് പഠിച്ചു വെച്ചോ, അള്ള പറഞ്ഞത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. എൻ്റെ പേരിൽ കള്ളം പറഞ്ഞതാണ്. അത് ആരുടെ സ്വഭാവമാണ് നിങ്ങൾ തന്നെ പറയാറുണ്ട്, ദജ്ജാലൂന കസ്സാബൂന. അത് നിങ്ങൾ തന്നെ അർത്ഥം വെക്കും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. മാത്രല്ല, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ് ഉണ്ടെങ്കിൽ അത് ഖണ്ഡിക്കണം. അതാ മറുപടി പ്രസംഗം എന്ന് പറഞ്ഞാൽ അതാ ഖണ്ഡന പ്രസംഗം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ പറഞ്ഞ വാദം കേൾപ്പിച്ചിട്ട് ഇടക്ക് മുറിച്ചിട്ടല്ല, കൃത്യമായി കേൾപ്പിച്ചിട്ട് എന്ത് നിലക്കാണ് ആ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞത്? പരലോക വിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ വകയാണോ? അങ്ങനെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു, എല്ലാവരും പരലോക നിഷേധികളല്ല എന്ന് ഹുസൈൻ സലഫിയുടെ വകയിൽ പറഞ്ഞതല്ല കേട്ടോ, അള്ളാഹ് ധിക്കരിച്ചുകൊണ്ട് പറഞ്ഞതല്ല കേട്ടോ, അത് ഇമാമിങ്ങൾ എഴുതി വെച്ചത് പറഞ്ഞതാണ് കേട്ടോ. പഠിച്ചോ പേരോടെ, പഠിച്ചോ പേരോടെ, പഠിച്ചോ പേരോടെ. എന്താ അതിൽ പറയുന്നത്? കുല്ലുഹും മാകാനൂ മുൻകിരീന ലിൽ ഖിയാമ. അവർ മുഴുവനും എല്ലാവരും തന്നെ ഖിയാമത്തിനെ നിഷേധിക്കുന്നവരായിരുന്നില്ല. ഞാൻ പറഞ്ഞതാ, വിശ്വാസമുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അറേബ്യൻ മുശ്രിക്കുകൾ കാഫിറുകൾ മുഴുവനും പരലോകത്തെ നിഷേധിച്ചവരൊന്നും അല്ല. എന്നിട്ട് നിങ്ങൾ നോക്കൂ, ഫഖദ് ഖീല പറയപ്പെട്ടിട്ടുണ്ട്, ഇന്നഹു കാന ഫിൽ അറബി, അറബികളിൽ ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അറബികളിൽ ജംഉൻ, ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. യുഖിറൂന ബിൽ ബഅസി വൽ ഖിയാമ, ബഅസും അതുപോലെ തന്നെ പുനരുത്ഥാനവും അന്ത്യനാളിലുമൊക്കെ അംഗീകരിക്കുന്ന ചില ഒരു വിഭാഗമുണ്ടായിരുന്നു. എന്താ അതിന് തെളിവ്? വലിദാലിക, അത് എന്ത് കാരണത്താലാണെന്നോ, ആ കാരണത്താലാണ് ഫഇന്നഹും കാനൂ, ആ വിഭാഗമായിരുന്നു യർബിത്തൂനൽ ബഈറൻ നഫീസ്, വില കൂടിയ മുന്തിയ ഒട്ടകത്തെ അവർ കെട്ടിയിടാറുണ്ടായിരുന്നു. ശരിക്കും പഠിച്ചോ, അലാ ഖബരിൽ മയ്യിത്തി, ഒരാൾ മരിച്ചാൽ ആ മയ്യത്തിനെ മറമാടിയ ഖബറിന്റെ സമീപത്ത് നല്ല മുന്തിയ ഒന്നാം തരം ഒട്ടകത്തെ ചില അറബികൾ കെട്ടിയിടാറുണ്ട്. വയതുർക്കൂൻ, എന്നിട്ട് ആ ഒട്ടകത്തെ അവർ അവിടെ തന്നെ അങ്ങ് ഉപേക്ഷിച്ചിട്ട് പോരും. ഇലാ അന്യമൂത്ത്, ആ ഒട്ടകം അവിടെ കിടന്ന് മരിക്കുവോളം അതിനെ അവർ തിരിഞ്ഞു നോക്കില്ല. എന്തിനാ അവരിങ്ങനെ ചെയ്യുന്നത്? എന്തിനാ അവർ ഈ ഖബറിന്റെ സമീപത്ത് ഈ ഒട്ടകത്തെ കെട്ടിട്ട് പോരുന്നത്? വയഖൂലൂന, അവർ പറയുകയും ചെയ്തിരുന്നു, ഇന്നദാലിക്കൽ മയ്യിത്ത, തീർച്ചയായിട്ടും ആ മയ്യത്ത് ഇദാ ഹുശിറ, അത് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം, ഫഇന്നഹു യുഹ്ശറു മഅഹു മർകൂബുഹു, ആ വാഹനത്തിന്റെ മേലായിട്ടാണ് അയാൾ ഒരുമിച്ച് കൂട്ടപ്പെടുക. അയാൾ മഹ്ശറിലേക്ക് പോകുമ്പോൾ ഈ വാഹനത്തിന്റെ മേലാ പോകേണ്ടത്. അതുകൊണ്ട് മുന്തിയ തരം വാഹനം ഇയാൾക്ക് കിടക്കട്ടെ എന്ന നിലക്ക് ഒരാളെ മരിച്ച് മറമാടി പോരുമ്പോ ഒരു ഒട്ടകത്തെ അവിടെ നല്ല മുന്തിയ തരം ഒട്ടകത്തെ അവിടെ കെട്ടിട്ട് പോരാറുണ്ടായിരുന്നു അറബികളിൽ ചിലര്. ഇപ്പൊ എന്തേ ഞാൻ പറഞ്ഞത്? കുല്ലുഹും മാക്കാനു മുൻകിരീന ലിൽ ഖിയാമാൻ, അവർ എല്ലാവരും പരലോകത്തെ നിഷേധിച്ചവരൊന്നല്ല, നിഷേധിച്ചവരൊരു ഭൂരിപക്ഷമുണ്ട്, കുറച്ച് ആൾക്കാർ ഇതിനെ അംഗീകരിച്ചവരുണ്ട്. ഇതല്ലേ ഞാനും പറഞ്ഞുള്ളൂ. എന്തേ ഞാൻ പറഞ്ഞത്? ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു. എന്റെ വക പറഞ്ഞതല്ല. പഠിക്കാതെ മതം പറയരുത്, പഠിക്കാതെ വന്ന് പ്രസംഗിക്കരുത്. ഞാൻ പറഞ്ഞു എന്ന് വരുത്തി തീർത്തിട്ട് അള്ളാനേക്കാണ് വലിയ വിവരപ്പ സലഫിക്കാണല്ലോ. അള്ള പറഞ്ഞൊരു തെറ്റ്, മൂപ്പര് പറഞ്ഞൊരു ശരി. എന്നാ വിളിച്ചു ചോദിക്ക് റാസിമാമിനോട് വിളിച്ചു ചോദിക്ക്, നിങ്ങളെ തഫ്സീറിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ അള്ളാനെ തിരുത്താ. അള്ള പറയണു വിശ്വാസമല്ല, നിങ്ങൾ പറയണു എല്ലാവരും ഒന്നും അങ്ങനല്ല, കുറച്ചാൾക്കാർക്കൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ പറയാണോ? എന്ന് വിളിച്ചു ചോദിക്ക് റാസിമാമിനോട്. എന്റെ നേരെയല്ല കുതിര കയറേണ്ടത്, ഞാൻ കിതാബിൽ നോക്കിയിട്ട് പറഞ്ഞതാ. എന്നിട്ടത് എന്റെ പേരിൽ ആരോപണമാക്കി. ഇനി തീർന്നോ സഹോദരന്മാരെ? ഇനിയും ചില കാര്യങ്ങൾ നിങ്ങളോട് പറയട്ടെ. സഹോദരാ, വളരെ കൃത്യമായി തന്നെ പഠിച്ചു വെച്ചോ.